നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെ പൂട്ടാമെന്ന് വിചാരിച്ച നരേന്ദ്രമോദി സർക്കാരിന് കനത്ത തിരിച്ചടി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ED കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതോടെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നീക്കങ്ങളും പാളിയിരിക്കുകയാണ്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ചാണ് സുർജിത് സിംഗ് യാദവ് സമർപ്പിച്ച ഹർജി തള്ളിയത്. ഇതോടെ കെജ്രിവാളിന് മുഖ്യമന്ത്രി പദത്തിൽ ജയിലിലിരുന്ന് തുടരാനാകും. സാമ്പത്തിക അഴിമതി കേസിൽ കുറ്റാരോപിതനായ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നായിരുന്നു സുർജിത് സിംഗ് യാദവ് എന്ന സാമൂഹിക പ്രവർത്തകന്റെ ആവശ്യം. കെജ്രിവാൾ തൽസ്ഥാനത്ത് തുടരുന്നത് നിയമ നടപടികളെ തടസ്സപ്പെടുത്തുന്നതിനും സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനത്തിന്റെ തകർച്ചയ്ക്കും കാരണമാകുമെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ കെജ്രിവാളിന് മുഖ്യമന്ത്രിയായി തുടരുന്നതിന് നിയമ തടസ്സമൊന്നുമില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. കോടതിയുടെ ഇടപെടലിന്റെ സാഹചര്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച കോടതി ലഫ്റ്റനന്റ് ഗവർണർ വിഷയം പരിശോധിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. അതിനാൽ കോടതി ഇടപെടേണ്ട കാര്യമില്ല. ഭരണഘടനാപരമായ വീഴ്ചയുണ്ടെങ്കിൽ രാഷ്ട്രപതിക്കോ ഗവർണർക്കോ നടപടി സ്വീകരിക്കാം. അതിന് സമയമെടുത്താലും അവർ തീരുമാനമെടുക്കും. കൂടാതെ തങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടില്ലെന്നും കോടതി തുറന്നടിച്ചു. മാർച്ച് 21-ന് അർദ്ധരാത്രിയാണ് ED കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. വലിയ പ്രതിഷേധങ്ങളാണ് രാജ്യത്തുടനീളം ഇതിന്റെ ഭാഗമായി നടന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ ഛത്തീസ്ഗഡിൽ ഹേമന്ത് സോറനെ ED ആദ്യം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് രാജിവെച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടാണ് ഡൽഹിയിൽ സംഭവിച്ചത്. പക്ഷേ കേന്ദ്രം വിചാരിച്ച പോലെ ഒരു രാജി കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാതിരുന്നത് തീർത്തും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. മാത്രമല്ല, ജയിലിലിരുന്ന് ഭരണം തുടരുമെന്ന് പ്രഖ്യാപിച്ചതോടെ കൂടുതൽ അസ്വസ്ഥരാകുകയായിരുന്നു കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് ഹർജിയുമായി BJP നേതാക്കൾ കോടതിയെ സമീപിച്ചത്. പക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലിരുന്ന് സംസ്ഥാനത്തെ ഭരിക്കുന്നത്. അതിൽ എതിർപ്പില്ല എന്ന് പരസ്യമായി കോടതി പ്രഖ്യാപിച്ചതോടെ കേന്ദ്രത്തിനേക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് അത്. ഒരു പക്ഷേ പുറത്തുണ്ടായ അരവിന്ദ് കെജ്രിവാളിനേക്കാൾ കൂടുതൽ ശക്തനായിരിക്കും അകത്തുള്ള അരവിന്ദ് കെജ്രിവാൾ എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.